രാഷ്ട്രീയത്തിന്റെ കള്ളക്കളികളും പുതിയ രാഷ്ട്രീയ സമവാക്യങ്ങളും തിരിച്ചറിയാതെ പച്ച മനുഷ്യനായി ജനനന്മ ലാക്കാക്കി ഇറങ്ങിത്തിരിക്കുമ്പോൾ അധികാരത്തിന്റെ കുതന്ത്രങ്ങൾ പയറ്റുന്ന കടൽ കിഴവന്മാർ നിങ്ങൾക്കായി കരുതി വച്ചിരിക്കുന്നത് കാരാഗ്രഹവും നിങ്ങളെ കാത്തിരിക്കുന്നത് കഠിന പരീക്ഷണങ്ങളുമാണ്. നിങ്ങൾ ഇന്ത്യയുടെ പുതിയ വികാരമാണ്. പോയ കാലഘട്ടത്തിന്റെ രക്തസാക്ഷിത്വങ്ങളിൽ വിളവെടുക്കുന്നവരെന്ന പരിഹാസങ്ങളെ ഇതിലൂടെ അതിജീവിക്കാൻ നിങ്ങൾക്ക് സാധിച്ചിരിക്കുന്നു. ഇനി ഇന്ത്യ മഹാരാജ്യത്തിന്റെ ഭാവി നിങ്ങളുടെ കൈകളിലാണ്. ഈ യുദ്ധം നയിക്കേണ്ടത് രാഹുൽ ഗാന്ധി നിങ്ങളാണ്. നിങ്ങൾ നടന്നു തീർത്ത രാജ്യം, ചേർത്ത് പിടിച്ച ജീവിതങ്ങൾ നിങ്ങളിലേക്ക് പ്രതീക്ഷ വയ്ക്കുന്നു. അവരുടെ പ്രതീക്ഷകൾക്ക് മങ്ങലേൽക്കാതിരിക്കാൻ ധീരനായ ഒരു യോദ്ധാവായി മാറാൻ നിങ്ങൾക്ക് സാധിക്കും. ജനത്തെ അറിയാത്തവൻ, ഒന്നും അറിയാത്തവനെന്ന തരം താഴ്ത്തലുകളെ നിങ്ങൾ തോൽപ്പിച്ചു. പപ്പു എന്ന ആ പരിഹാസ പേരിനെ നിങ്ങൾ നീക്കിക്കളഞ്ഞു. ജയിലറകൾ കാട്ടിയുള്ള ഭീഷണികൾക്ക് മുൻപിൽ മാപ്പ് പറഞ്ഞ് മടങ്ങുകയില്ലെന്ന നിങ്ങളുടെ പ്രഖ്യാപനം, എനിക്ക് ആരെയും ഒന്നിനെയും ഭയമില്ലെന്ന ഭരണഭീകരതയുടെ മുഖത്ത് നോക്കി വെല്ലുവിളിക്കാനുള്ള നിങ്ങളുടെ ആ ചങ്കൂറ്റം, ആരുടേതാണ് ആ ഇരുപതിനായിരം കോടി എന്ന നിങ്ങളുടെ ആ ചാട്ടുളി ചോദ്യം, അത് പേടിക്കുന്ന ചില കാട്ടുകള്ളന്മാർക്ക് നിങ്ങൾ ശക്തനായ എതിരാളിയായി. ഈ മണ്ണിൽ ഒരെതിർ ശബ്ദമില്ലെന്ന ഫാസിസ്റ്റ് ഭരണകൂടത്തിന്റെ അഹന്തകൾക്ക് അന്തകനായി നിങ്ങൾ വളർന്നു കഴിഞ്ഞു. കാലം കാത്തുവെച്ച മധുരമായ പ്രതികാരം നാടാകെ നടന്നു തീർത്ത് നാട്ടാരുടെ ചങ്കിൽ കയറി നാടിന്റെ നായകനായ നിങ്ങളാണ് യഥാർത്ഥ ധീരൻ. ഈ മഹാരാജ്യത്തിന്റെ ജനാധിപത്യ മൂല്യങ്ങളും ഭരണഘടനയും സംരക്ഷിക്കാനുള്ള കരുത്തും കരുതലും നിങ്ങൾക്കുണ്ടെന്ന് ജനത്തിന് ഉറപ്പുണ്ട് രാഹുൽ.